കേന്ദ്രത്തിന്റെ പുതിയ വിദ്യാഭ്യാസ നയം പല സംസ്ഥാനങ്ങൾക്കും വലിയ പാരയായിരിക്കുകയാണ്. രണ്ട് തരത്തിലാണ് പാര. ഒന്ന്, തമിഴ്നാടൊക്കെ നേരിടുന്നത് പോലുള്ള ത്രിഭാഷാ രീതിക്കെതിരായ പ്രതിഷേധം, അതായത് ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരായ വികാരം. തമിഴ്നാട്ടിൽ അതിന്റെ പ്രതിഷേധം തന്നെ അലയൊലിയായി ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കനിമൊഴിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ലോക്സഭയിൽ അറിയിച്ചത്. രണ്ടാമത്തേത് കേരളത്തിന് നേരിടേണ്ടി വരുന്ന പ്രത്യേകമായ പ്രതിഭാസമാണ്. ന്യൂ എഡ്യൂക്കേഷൻ പ്രൊജക്റ്റ് വഴി പല പദ്ധതികൾ കേന്ദ്രം ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. അതിൽ കേരളത്തിന്റെ സാഹചര്യത്തിൽ പണ്ടേ നടപ്പാക്കി മുന്നോട്ട് പോയ പദ്ധതികൾ, പ്രാഥമികമായി കേരളത്തിലൊക്കെ നടപ്പാക്കി കഴിഞ്ഞ പദ്ധതികളാണ് വരുന്നത്. ഉദാഹരണത്തിന് സ്കൂളുകളിൽ ഇന്റർനെറ്റൊക്കെ സ്ഥാപിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ കൂടി വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഇത് നടപ്പാക്കാനുള്ള ഫണ്ട് തരും. കേരളം ഇത് നടപ്പാക്കിയതാണ്. അപ്പോൾ എന്ത് ചെയ്യും? കേരളത്തിനുള്ള ഫണ്ട് കട്ട് ചെയ്യും. കേരളം അത് പാഴാക്കി കളഞ്ഞു എന്ന് പറഞ്ഞ് കട്ട് ചെയ്യും. ഇങ്ങനെ അവരുടെ പദ്ധതി നടപ്പാക്കാനുള്ള അതുവഴി കേന്ദ്ര സർക്കാരിന്റെ, BJP സർക്കാരിന്റെ ഫെഡറൽ സംവിധാനത്തിന് മേലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പുകൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖല സ്റ്റേറ്റ് സബ്ജക്റ്റായിട്ട് പോലും അതെല്ലാം വളഞ്ഞ വഴിക്ക് കൈക്കലാക്കുന്ന രീതി തുടരുകയുമാണ്. ഈ ഘട്ടത്തിലാണ് ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ പലവിധ MP-മാർ പലവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ചത്. വിദ്യാഭ്യാസ വകുപ്പിന്മേലുള്ള ചർച്ചയിൽ ഇടപെട്ട് രാജ്യസഭയിൽ നിന്ന് ജോൺ ബ്രിട്ടാസ് കടുത്ത ആശങ്ക ഉന്നയിച്ചു, വലിയ പ്രശ്നങ്ങൾ മുന്നോട്ട് വെച്ചു. കേരളം നേരിടുന്ന പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ നേരിടുന്ന കാര്യങ്ങൾ ഉന്നയിച്ചു. ബ്രിട്ടാസിന്റെ പ്രസംഗം ആരംഭിച്ചത് തന്നെ കേരളത്തിൽ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
Since I am from Kerala and Kerala has shown the way to this country, how we have to conduct ourselves in the field of education.
हम तो Kerala के शंकराचार्य जी के बताए हुए रास्ते पर ही चल रहे हैं।
So, I seek your indulgence and request for 3-4 minutes extra, sir. I am sure about it. And he also said that they shouldn't be fussy about the language. Yes, shouldn't be fussy about the language.
കേരളത്തിൽ നിന്നുള്ള അംഗം എന്ന നിലയിൽ ബ്രിട്ടാസ് സംസാരിക്കുമ്പോൾ രാജ്യത്തിന്റെ വൈവിധ്യത്തെക്കുറിച്ച് സൂചിപ്പിച്ച തൊട്ട് മുമ്പ് പ്രസംഗിച്ച സഞ്ജയ് കുമാറിന്റെ പ്രസംഗം മുന്നോട്ട് എടുത്തു വെച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്.
I fully appreciate my dear friend Sanjay Jaji because he talked about the diversity of this country. Actually, he was trying to convey a message to BJP.
അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഭരണപക്ഷം എപ്പോഴും പറയാറുണ്ട്. എന്നാൽ അടിയന്തരാവസ്ഥയെ കുറ്റം പറയുന്ന BJP ഇപ്പോൾ ഫെഡറൽ സംവിധാനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് അതേ പാത മറ്റൊരു മാർഗത്തിൽ പിന്തുടരുകയാണ്. വിദ്യാഭ്യാസം സംസ്ഥാന വിഷയമാണ്. എന്നാൽ അവിടെ കേന്ദ്രം ഇടപെടുക മാത്രമല്ല, അധികാരം ഉപയോഗിച്ച് ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുന്നു.
You should be liberal. This country of rich diversity. The moment you dictate terms from Delhi to a state, there ends diversity. Sir, you know that anyone who speaks from the treasury benches harps on emergency.
Sir, during the emergency, there was 42nd Amendment through which education was taken out of the state list. If they are genuine, honest, I would request them, revert that, give back education to states. If you are genuine, and sir, please appreciate the fact that the very party who ridicules Congress on emergency actually benefits out of the emergency now. They actually feast on emergency. Now, sir, my honorable friend and minister, I respect him. He's a thoroughly a gentleman, sir, but I don't support his policy.
ഫെഡറലിസത്തെക്കുറിച്ച് നിരന്തരം പറയുന്നുണ്ട് കേന്ദ്ര BJP സർക്കാർ. എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ UGCയുടെ പുതിയ റെഗുലേഷൻസ് പിൻവലിക്കണം. അത് ഫെഡറലിസത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്.
He is intending for a complete takeover of the higher education. So the UGC guidelines came, sir. He knows what are the implications of it. So there are 1,074 universities in this country. Hardly 54 are central universities. There are few private universities. You know what he wants to do? He wants to take over all the universities built by the sweat and blood of the states. This is what he has done. And if he speaks about federalism, he should immediately withdraw the guidelines which UGC has.
Hindi ഭാഷയെക്കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ട്, നല്ലതാണ്, എല്ലാ ഭാഷയും നല്ലതാണ്, അക്കൂട്ടത്തിൽ ഹിന്ദിയും നല്ലതാണ്. എന്നാൽ ഒരു ഭാഷ ഒരു നേതാവ് എന്ന സിദ്ധാന്തം നടപ്പാക്കുമ്പോൾ ജനങ്ങൾ എന്തു ചെയ്യും?
Now, Hindi is a, I mean, I appreciate that every language is our language. Hindi is our language. But the moment you start a pattern of uniformity, one leader, one political party, one religion, one language, there ends this country, sir. There ends this country. This country belongs to all, sir.
കേന്ദ്രം ചില പദ്ധതികൾ ഉണ്ടാക്കും, കുറച്ച് തുകയും നൽകും, ബാക്കി പ്രധാന ഭാഗം സംസ്ഥാനം വഹിക്കണം. എന്നിട്ട് കേന്ദ്രം എന്തു പറയും? അതിൽ ബ്രാൻഡിംഗ് നടപടികൾ വേണം എന്ന് പറയും. അത് ചെയ്തില്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ ഫണ്ട് വിഹിതം വെട്ടിക്കുറക്കും. സംസ്ഥാനങ്ങളെ കുരുക്കാൻ എന്തൊരു വളഞ്ഞ മാർഗമാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്.
Please don't make Kerala to learn from another state. We have gone ahead, sir. Sir, the scheme of this government is very interesting. They charter centrally sponsored projects and they will contribute some amount. They want the states also to contribute. And you know what they do? They want to brand the entire scheme.
They contribute something for the housing scheme. Three-fourths would be spent by the states, but they want to brand it as their scheme.
സമഗ്ര ശിക്ഷാ അഭിയാന്റെ ഉദാഹരണവും ബ്രിട്ടാസ് ചൂണ്ടിക്കാണിച്ചു.
Now, sir, just look at this. Samagra Shiksha Abhiyan Fund. You know, 849 crores have been withheld, which is due for Kerala. You know why? We are not implementing PM Shri. PM Shri was never part of Samagra Shiksha Abhiyan. And even for PM Shri, state has to fund 40%, sir. Sir, you are such a seasoned politician, you understand the implications. So Kerala has crossed the threshold.
ഓരോ സംസ്ഥാനത്തിനും അതത് സംസ്ഥാനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കിയുള്ള പദ്ധതികളാണ് വേണ്ടത്. അതിന് നേതൃത്വം കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരുകളുമാണ്. എന്നാൽ ഇവിടെ നടക്കുന്നതോ? കേരളം തന്നെ നോക്കൂ, പല മേഖലകളെയും കേരളം മറികടന്നിരിക്കുന്നുണ്ട്. അങ്ങനെ നടപ്പാക്കിയ പദ്ധതികൾ നടപ്പാക്കാൻ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ച് പുതിയ നിർദ്ദേശങ്ങളും പുതിയ വിഹിതങ്ങളും വരുന്നു. എന്നിട്ട് അത് നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞ് കേന്ദ്ര ഫണ്ട് തടയുന്നു. തമിഴ്നാട്, കേരള, ഒറീസ മുതലായ സംസ്ഥാനങ്ങളെ ഉദാഹരിച്ചുകൊണ്ട് ഈ പ്രശ്നത്തെ ബ്രിട്ടാസ് ചൂണ്ടിക്കാണിച്ചു.
Some bureaucrats here prepare a scheme, they want the states to follow. We have already crossed that stage. We have gone ahead. So what is suitable to Bihar or Orissa may not be suitable to Kerala. Am I correct, Thambidurai? Am I correct? Yes. So, because of that, sir, please, I am from Kerala, I told you. We are showing light for this country in the field of education. Give me 3 more minutes. Sir, sir, I am winding up, sir.
समय समाप्त हो रहा है। आप समाप्त करें।
So my point is very simple. The Honorable Minister has to stop this business of centralization of everything in Delhi. Stop. Respect the state governments.
എൻ്റെ പ്രധാന നിർദ്ദേശം ഇന്ത്യൻ ഭരണഘടനയുടെ സ്പിരിറ്റ് കേന്ദ്ര സർക്കാർ ഉൾക്കൊള്ളണം എന്നതാണ്.
Please understand that there are talents. There is a vision for every state government. Sanjay Jaji, he supports BJP, but he spoke about the rich diversity of this country. Tamil Nadu, Kerala, Orissa. Orissa, he is from Orissa, and the member who spoke from Orissa says that the entire higher education Orissa is starved. Nothing, no staff, nothing. Sir, my only submission to the Honorable Minister is that please uphold the spirit of the Indian Constitution.
വിദ്യാഭ്യാസം സംസ്ഥാനങ്ങൾക്ക് തന്നെ തിരിച്ചു നൽകണം.
If they are honest, sincere with regard to their stand on emergency, please make sure education is given back to the states.
നന്ദി, നമസ്കാരം.